Hi, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഷാനവാസിന്റെയും അനീഷിന്റെയും ഫാമിലി അകത്ത് കയറിയതായിട്ടാണ് രാവിലെ കണ്ടത്. അപ്പോൾ രണ്ടു പേരും ഒരു ടാസ്കിന് വേണ്ടി അവരെ ആക്ടിവിറ്റി റൂമിലേക്ക് വിടുന്നു. അതിനുശേഷമാണ് ഫാമിലി ഉള്ളിൽ കയറ്റുന്നത്. അവർക്ക് അവിടെ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ട്. ടാസ്ക് അവസാനിച്ചാൽ മാത്രമേ ഇവർക്ക് ഫാമിലിയെ കാണാൻ പറ്റുള്ളൂ. ഇവർക്ക് വെപ്രാളം കൊണ്ട് ടാസ്ക് മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ടാസ്ക് ആണെങ്കിൽ കുറച്ച് ഗുലുമാൽ ടാസ്കുമാണ്. അങ്ങനെ ടാസ്ക് മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റാത്ത ടെൻഷനായി കരച്ചിലൊക്കെ വരുന്നുണ്ട് എല്ലാവരും രണ്ടുപേർക്കും. അങ്ങനെ ഒടുവിൽ എങ്ങനെയൊക്കെയോ കംപ്ലീറ്റ് ചെയ്ത് അവർ പുറത്ത് വരികയാണ്. പുറത്ത് വന്നിട്ട് അവിടെ ഇഷ്ടമുള്ള ആളുകളെ കുറിച്ചും അങ്ങനെയൊക്കെ സംസാരിക്കാനായിട്ട് ഫാമിലിയോട് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നും ഇവർക്ക് മനസ്സിലാവുന്ന, കണ്ടസ്റ്റൻസിന് മനസ്സിലാവുന്ന ഒരു കാര്യം, ഷാനവാസ് അനീഷ് കോംബോ പുറത്ത് വൻ ഹിറ്റാണ് എന്ന് ഈ വരുന്ന ഫാമിലി മെമ്പേഴ്സ് തന്നെ അറിയാതെ പറഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള കണ്ടസ്റ്റൻസ് ആരാണെന്ന് ചോദിക്കുമ്പോൾ അനീഷിന്റെ ഫാമിലിയിലുള്ളവർ ഷാനവാസിനെയും ഷാനവാസിന്റെ ഫാമിലി അനീഷിനെയും പറയുന്നുണ്ട്. ഷാനവാസിന്റെ മോള് നെവിനെ പറയുന്നുണ്ട്. നെവിനൊക്കെ നന്നായിട്ട് തന്നെയാണ് ഷാനവാസിന്റെ ഫാമിലിയോട് പെരുമാറുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഭയങ്കര ഇഷ്ടമാവുന്നുണ്ട് എല്ലാവർക്കും. എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു സന്തോഷം, അവരുടെ സന്തോഷ നിമിഷം നമുക്കും കൂടി സന്തോഷം തരുന്ന ഒന്നായിരുന്നു. അല്പസമയത്തിനകം നൂബിൻ ബിന്നിയുടെ ഹസ്ബൻഡ് ഹൗസിനകത്തേക്ക് കയറുന്നുണ്ട്. അത് അതിൻ്റെ പ്രൊമോ അടിപൊളിയായിട്ടുണ്ട്. ഒരു സിനിമ സോങ് പോലെ പോകുന്ന ഒരു പ്രൊമോ ആണ്. ബിന്നി വെയിറ്റ് ചെയ്യുന്നു, പതുക്കെ ഡോറ് തുറക്കുന്നു. ഡോറ് തുറന്ന ആൾ ഉള്ളിലേക്ക് വരുമ്പോൾ പവിഴമഴയെ പാട്ടിടുന്നു. പിന്നെ ഓടിപ്പോയി ഒക്കത്ത് കയറി ഇരിക്കുന്നു, കിസ് ചെയ്യുന്നു. വളരെ രസമുള്ളൊരു വീഡിയോ ആയിട്ട് അത് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് അത് കാണാൻ. ഒരു പ്രത്യേക ഫീല് നമുക്ക് ഹസ്ബൻഡ് വൈഫ് മിസ് ചെയ്ത് കുറേ നാൾ കഴിഞ്ഞ് കാണുമ്പോൾ ആ ഒരു ഫീല് നമുക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്ന് നൂബിന് അകത്തേക്ക് കയറിയ ഒരാഴ്ച നൂബിൻ അവിടെ ഉണ്ടാവും. കാരണം ബിന്നിക്ക് അങ്ങനെ ഒരു പവർ കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പം നോക്കാം നമുക്ക് എന്താണ് ഈ ഒരാഴ്ച നൂബിനുള്ള സമയത്ത് ബിന്നിയുടെ ഗെയിം, ക്യാപ്റ്റൻസി എങ്ങനെ പോകും എന്നൊക്കെ നമുക്ക് കാണാം. അപ്പം അതാണ് അടുത്തൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഈ ഫാമിലി റൗണ്ടിൽ ഫാമിലി അകത്തേക്ക് കയറുമ്പോൾ ഇവർക്ക് പ്രത്യേകിച്ചുണ്ടാവുന്ന ഒരു കോഡ് ലാംഗ്വേജിലെങ്കിലും സംസാരിച്ച് പുറത്തെങ്ങനെയാണ്, നീ എങ്ങനെ കളിക്കണം എന്നൊക്കെ അവരെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും. എത്ര biggboss പുറത്തുള്ള കാര്യങ്ങൾ പറയണ്ടെന്ന് പറഞ്ഞാലും ഇവർ പല രീതിയിൽ അത് പറയാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ബിന്നിക്കൊരു ചാൻസ് കിട്ടുന്നത് നൂബിൻ ഒരാഴ്ച ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ബിന്നിക്ക് അതൊരു പോസിറ്റീവാണ്. എങ്ങനെയൊക്കെ കളിക്കാം, എന്തൊക്കെ ചെയ്തുകൂടാ എന്നുള്ളതൊക്കെ നൂബിന് പറഞ്ഞു കൊടുക്കാം. അറ്റ്ലീസ്റ്റ് കിടക്കുമ്പോഴെങ്കിലും പറയാനായിട്ട് പറ്റും. അപ്പോൾ അതൊക്കെയാണ് ഒരു പോസിറ്റീവ് സംഭവം ഈ ഫാമിലി റൗണ്ടിലുള്ളത്. എത്രത്തോളം ഈ ഫാമിലിക്ക് അത് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് നമുക്കിനി കണ്ടറിയേണ്ടത്. ഒരു അടി നടക്കുന്നുണ്ട്. ആ അടി വലിയ കയ്യാങ്കളിയിലേക്കൊന്നും പോകുന്നില്ലെങ്കിലും ഒരു വലിയ ബഹളം നടക്കുന്നുണ്ട് കിച്ചണിൽ ബിന്നിയും അനീഷും തമ്മിൽ. അതിന് വലിയൊരു ബഹളമായി മാറുന്നുണ്ട്. അത് എപ്പിസോഡിൽ എങ്ങനെ എത്രത്തോളം കാണിക്കുമെന്ന് നമുക്ക് നോക്കാം. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.